നമസ്കാരം. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നഗരത്തിലെ പ്രമുഖരായ ചില വ്യക്തികൾക്ക് വേണ്ടി ഹോട്ടൽ ഉടമ ഒരു വിരുന്ന് സൽക്കാരം സംഘടിപ്പിക്കുകയുണ്ടായി. ബാർ ലൈസൻസിന് അനുമതി തേടി അപേക്ഷ കൊടുത്തിരിക്കുന്ന ഈ ഹോട്ടൽ അടുത്ത് തന്നെ ബാർ ഹോട്ടലായി മാറാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ നിരവധി ഹോട്ടലുകൾ നടത്തുന്ന ഹോട്ടൽ ശൃംഖലകളുടെ ഉടമയായ ഒരു മുതലാളിയുടെ ഹോട്ടലിൽ തന്നെയായിരുന്നു മേൽപ്പറഞ്ഞ സൽക്കാരം നടന്നത്. നഗരത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുത്ത ഈ സൽക്കാരത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ 2 സർക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ അടുത്ത കാലത്ത് കൺഫേർഡ് IPS കിട്ടി SP ആയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പ്രമുഖരായ പലരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു വാർത്തയല്ല. നഗരത്തിലെ ഈ പുതിയ ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇതിൽ ഈ സർക്കിൾ ഇൻസ്പെക്ടർമാർ രണ്ടുപേരും മദ്യപിക്കുന്നു. മദ്യപിച്ച് തുടർന്ന് അവർ തമ്മിൽ ചില വാക്കേറ്റങ്ങൾ ഉണ്ടാവുന്നു, കശപിശയാകുന്നു, അത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നു, പൊരിഞ്ഞ അടിയായി മാറുന്നു. നോക്കണം, നഗരമധ്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങളോ വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ ബാർ ഹോട്ടലുകളിലോ ഹോട്ടലുകളിലോ നിരത്തിലോ എവിടെയായാലും ഗുണ്ടകളെ അടിച്ചമർത്തേണ്ട പോലീസുകാർ ഗുണ്ടകളെ പോലെ ഒരു ഹോട്ടലിൽ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ട് പരസ്പരം തമ്മിത്തല്ലുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടന്നത്. തിരുവനന്തപുരത്തെ പ്രമുഖമായ ഒരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. ഈ ഹോട്ടൽ മുതലാളിക്ക് നഗരത്തിൽ തന്നെ കേരളത്തിൽ മറ്റു പലയിടങ്ങളിലും ഹോട്ടൽ വ്യവസായങ്ങളുണ്ട് എന്നുള്ളതും എടുത്തു പറയാം. ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത അടുത്തിടെ കൺഫേർഡ് IPS കിട്ടിയ SP ആവട്ടെ, DYSP ആയി കേരളത്തിൽ പലയിടങ്ങളിലും പ്രമാദമായ പല കേസുകളും തെളിയിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. എന്നാൽ കൺഫേർഡ് IPS കിട്ടി SP ആയി തീർന്ന ആ ഉദ്യോഗസ്ഥൻ സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ ഇടിയിൽ പങ്കെടുത്തതായി നമുക്കറിയില്ല. 2 സർക്കിൾ ഇൻസ്പെക്ടർമാരാണ് പരസ്പരം വൈരികളെ പോലെ കടിച്ചു കീറുന്ന രീതിയിൽ ഗുണ്ടകളെ പോലെ ഇടിയുണ്ടാക്കിയത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. തങ്ങൾ സല്യൂട്ട് ചെയ്യേണ്ട 2 ഉദ്യോഗസ്ഥന്മാർ ഇടികൂടുമ്പോൾ, അടികൂടുമ്പോൾ ഇതിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ കൂടെ വന്ന പോലീസുകാർ, സാധാ പോലീസുകാർ മറ്റേ സർക്കിൾ ഇൻസ്പെക്ടറെ ഇടിക്കുവാൻ വേണ്ടി ഇദ്ദേഹത്തിനൊപ്പം, ഈ ഒരു സർക്കിൾ ഇൻസ്പെക്ടറോടൊപ്പം കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ തങ്ങൾ സല്യൂട്ട് ചെയ്യേണ്ട സർക്കിൾ ഇൻസ്പെക്ടറെ പോലീസ് കോൺസ്റ്റബിൾമാർ ഇടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മറ്റൊരു സവിശേഷത കൂടി ഇതിനുണ്ട്. ഗുണ്ടകൾ തമ്മിൽ തമ്മിത്തല്ലുമ്പോൾ അവരെ പിടിച്ചു മാറ്റേണ്ടതോ ആ സംഘർഷത്തിൽ നിന്നും ജനങ്ങളെയും നാട്ടുകാരെയും എല്ലാം സംരക്ഷിക്കേണ്ട ഇത്തരത്തിലുള്ള സർക്കിൾ ഇൻസ്പെക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നഗരത്തിലെ ഹോട്ടലിൽ പൊരിഞ്ഞ അടി നടത്തുമ്പോൾ ഹോട്ടൽ ഉടമയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഇവിടെ സൽക്കാരത്തിന് എത്തിച്ചേർന്ന ഗുണ്ടകളും ഉണ്ടായിരുന്നു. ഗുണ്ടകൾ ഒരുമിച്ച് തന്നെയാണ് ഈ പോലീസുകാർ മദ്യപിച്ചത്. അവസാനം ഈ ഗുണ്ടകൾ തന്നെ പോലീസുകാരെ പിടിച്ചു മാറ്റേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഗുണ്ടകളെ അടിച്ചമർത്തേണ്ട പോലീസിനെ ഗുണ്ടകൾ അടിച്ചമർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് വേണം പറയാൻ. ഗുണ്ടകളും പോലീസുകാരും ഒരുമിച്ചിരുന്ന് മത്സരിക്കുന്ന ഒരു സൽക്കാരത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ഓർമ്മിച്ച് നോക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തമ്മനത്തെ പ്രമുഖനായ അല്ലെങ്കിൽ കുപ്രസിദ്ധനായ ഒരു ഗുണ്ടാ നേതാവിൻ്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് ചില പോലീസുകാർ ഒരുമിച്ച് ഇങ്ങനെ മദ്യപിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പല പോലീസ് ഉദ്യോഗസ്ഥരും അതിൽ പങ്കെടുത്തു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അത് ഞങ്ങൾ നേരത്തെ വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെ പ്രമുഖമായ ഈ ഹോട്ടലിൽ നടന്ന ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സൽക്കാരത്തിൽ പങ്കെടുത്ത പോലീസുകാർ തമ്മിൽ അടിയുണ്ടായത്, ഗുണ്ടകൾ ഇവരെ പിടിച്ചു മാറ്റിയതും ഗുണ്ടകൾക്കൊപ്പം പോലീസുകാർ മദ്യപിച്ചതുമെല്ലാം. പോലീസുകാർക്ക് പരസ്യമായി മദ്യപിക്കാനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, നിയമം അതിന് അനുശാസിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും യൂണിഫോമിൽ ഒരു കാരണവശാലും പോലീസുകാർക്ക് പരസ്യമായി മദ്യപിക്കാനുള്ള നിയമം ഇല്ല എന്ന് തന്നെയാണ്, അതിനുള്ള അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ യൂണിഫോമിൽ അല്ല എങ്കിൽ പോലും ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ പോലും പരസ്യമായി മദ്യപിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും അത്തരം നിബന്ധനകളും നിയമങ്ങളുമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ ഒരു പ്രസിദ്ധമായ ഹോട്ടലിൽ സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഗുണ്ടകളെ പോലെ അല്ലെങ്കിൽ ഗുണ്ടകളെ വെല്ലുന്ന രീതിയിൽ രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ തമ്മിൽ കാളക്കൂറ്റന്മാരെ പോലെ അടികൂടിയത്. ഈ സർക്കിൾ ഇൻസ്പെക്ടർമാർ തമ്മിൽ അടികൂടുമ്പോൾ കീഴുദ്യോഗസ്ഥന്മാരായ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ, കോൺസ്റ്റബിൾമാർ ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ ഇടിക്കുവാൻ വേണ്ടി മറ്റൊരു സർക്കിൾ ഇൻസ്പെക്ടറോട് കൂടെ ചേർന്ന് നിൽക്കുന്ന കാഴ്ചയും വളരെ വിചിത്രമായി തന്നെ തോന്നി. ഏതായാലും മദ്യപാനം മനസ്സിന്റെ നിയന്ത്രണത്തെ തകർക്കുമെന്നും അത് വലിയ വലിയ അപകടങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുമെന്നും ഉള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ നടന്ന സൽക്കാരത്തിനിടെ പോലീസുകാർ തമ്മിൽ ഏറ്റുമുട്ടിയതും അത് വലിയ വാർത്തയായതും. എന്തായാലും ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇക്കാര്യങ്ങൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആർക്കെതിരെയും നടപടി സ്വീകരിച്ചതായി ഇന്ന് വരെയും നമുക്കറിയില്ല. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകും. അടുത്തിടെ കൺഫേർഡ് IPS കിട്ടി SP ആയ ഉദ്യോഗസ്ഥൻ പങ്കെടുത്ത ഈ സൽക്കാര ചടങ്ങിൽ പോലീസുകാർ തമ്മിലടിച്ചിട്ട് ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്ത് തരത്തിലുള്ള നടപടിയാണ് ഇദ്ദേഹം സ്വീകരിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ മേധാവികളിൽ നിന്നും എന്ത് തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായത് എന്നറിയുവാൻ സാധാരണക്കാർക്ക് അവകാശമുണ്ട്, ആഗ്രഹമുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇതുവരെയും വിവരാവകാശ നിയമപ്രകാരം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയിട്ട് പോലും കേസിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും ഇത്തരം അടിപിടി കേസുകൾ പോലീസ് ഒതുക്കി തീർക്കാൻ തന്നെയാണ് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം കാര്യങ്ങൾ പുറം ലോകത്ത് അറിയാതിരിക്കാൻ പോലീസുകാർ ശ്രമിക്കും. എന്നാൽ പരസ്യമായി നഗരമധ്യത്തിലുള്ള ഒരു ഹോട്ടലിൽ പോലീസുകാർ മദ്യപിച്ച് കള്ളുകുടിച്ച് പരസ്പരം ഇങ്ങനെ ഇടികൂടുന്നത് പൊതുജനത്തിന് എന്ത് സന്ദേശമാണ് നൽകുക എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സേനയ്ക്ക് ആകമാനം നാണക്കേടുണ്ടാക്കിയ കാര്യം തന്നെയാണ്. എന്തായാലും സംഘർഷപൂരിതമായ പല വാർത്തകളും പറയുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ചില വാർത്തകളും നമുക്ക് സംപ്രേഷണം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു കൗതുകകരമായ വാർത്തയല്ല. പോലീസ് സേനയ്ക്ക് തന്നെ ആകമാനം നാണക്കേടുണ്ടാക്കിയ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി സേന ജാഗ്രത കാണിക്കണം എന്ന് തന്നെയാണ് ഈ വാർത്തയുടെ ഉദ്ദേശവും ഉള്ളടക്കവും അത് തന്നെ.